നമുക്ക് എത്തിച്ചേരേണ്ട സ്ഥലത്ത് വഴിതെറ്റാതെയും സമയം ലാഭിച്ചും എത്തിച്ചേരുവാൻ നാം കണ്ടെത്തിയിരിക്കുന്ന ഏറ്റവും നല്ല മാർഗമാണ് ജി പി എസ് എന്ന് പറയുന്നത്. എന്നാൽ ഈ ജി പി എസ് കൊണ്ട് അബദ്ധത്തിൽപ്പെട്ട ചില സുഹൃത്തുക്കളെ ചില ദിവസങ്ങൾക്ക് മുമ്പ് കാണുവാൻ കഴിഞ്ഞു. അവർ യാത്ര ചെയ്തു പോകുകയാണ്. ജി പി എസ് അവർക്ക് വഴി കാട്ടുന്നുണ്ട്. യാത്രാമധ്യത്തിൽ വഴിയിൽ നിന്ന മനുഷ്യർ പലതവണ കൈ ഉയർത്തി കാണിച്ചു, ഈ വഴി യാത്ര ചെയ്യുവാൻ കഴിയുകയില്ല. പക്ഷെ അപ്പോഴും ജി പി എസ് പറയുന്നു, ഇതിലേ പോകാം. കൂട്ടുകാർ ഒരുപോലെ പറഞ്ഞു, മനുഷ്യരെക്കാൾ ജി പി എസിനെയാണ് ഈ കാലത്ത് വിശ്വസിക്കേണ്ടത്. അങ്ങനെ അവർ യാത്ര ചെയ്തു. എത്തിച്ചേരേണ്ട സ്ഥലത്തിന് തൊട്ടുമുമ്പ് അവർ കടക്കേണ്ടിയിരുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. പക്ഷേ അവരെത്തിക്കഴിഞ്ഞപ്പോൾ ആ ബ്രിഡ്ജ് പൊളിഞ്ഞു കിടക്കുന്നു എന്നുള്ള കാഴ്ചയാണ് അവർക്ക് കാണുവാൻ കഴിഞ്ഞത്. അവരുടെ മുമ്പാകെ ഒരു വലിയ ബോർഡ് ഉണ്ടായിരുന്നു, റോഡ് ക്ലോസ്ഡ്. പലപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകൾ നാം കേൾക്കുമ്പോൾ നമ്മുടെ വഴികൾ പരാജയപ്പെടാറുണ്ട്. ഒരുപക്ഷെങ്കിൽ ഉയരത്തിൽ നിന്ന് നമ്മെ കൺട്രോൾ ചെയ്യുന്ന ഈ ജി പി എസ് പോലും നമ്മെ യഥാർത്ഥമായിട്ട് വഴി കാണിച്ചു തന്ന് നടത്തിയില്ല എന്നും വരാം. അത് സ്വാഭാവികമാണ്. അങ്ങനെ പറ്റിപ്പോകുന്ന ആളുകൾ അനവധിയാണ്. അങ്ങനെയുള്ള ലോകത്ത് ഇന്ന് രാവിലെ ഒരു വസ്തുത ഞാൻ പറയട്ടെ. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ദൈവമുണ്ട്. വഴിതെറ്റാതെ ഒരു പഥികനെ യഥാർത്ഥ സ്ഥലത്ത് എത്തിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവമാണ് ഇന്ന് രാവിലെ എന്റെയും നിങ്ങളുടെയും ദൈവം. ആ ദൈവത്തിൽ ശരണമർപ്പിക്കുക. ദൈവിക ആലോചന പ്രകാരം ഇന്ന് പകലിൽ ജീവിപ്പാൻ സർവേശ്വരൻ നിങ്ങളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.